ബജറ്റിൽ വൻ പ്രഖ്യാപനങ്ങൾക്ക് സാധ്യത. ആദായ നികുതിയിൽ ഇളവ് വന്നേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുൻപ് ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കാനായിരിക്കും സർക്കാർ നീക്കം. ആദായ നികുതി ഇളവുകൾ, ക്ഷേമ പദ്ധതികൾ, സ്ത്രീകൾക്കും കർഷകർക്കുമുള്ള സഹായമടക്കം നിർമ്മലാ സീതാരാമൻ നാളെ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ ഉണ്ടാകാനാണ് സാധ്യത. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഇടക്കാല ബജറ്റിലാണ് കർഷകർക്ക് വർഷം 6000 രൂപ നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പ്രഖ്യാപനമുണ്ടായത്. 5 ലക്ഷം വരെ വരുമാനമുള്ളവരെ ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയതും അതേ ബജറ്റിൽ തന്നെ. 5 വർഷത്തിനു ശേഷം 2024-ൽ പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ 2019-ലേതിനേക്കാളേറെ പ്രതീക്ഷ ബജറ്റിൽ ജനങ്ങളിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി വൻ ജനപ്രിയ പദ്ധതികൾ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്ന ആറാമത്തെ ബജറ്റിലുണ്ടായേക്കും. ബിജെപി വോട്ട് ബാങ്കായ മധ്യവർഗത്തെ ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങളും ഉണ്ടാകും. ആദായ നികുതിയിൽ വലിയ ഇളവുകൾക്ക് സാധ്യത നിലനിൽക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിലുള്ള വനിതാ കർഷകർക്ക് 6000-ത്തിൽ നിന്ന് 12,000 രൂപയാക്കി സഹായം വർദ്ധിപ്പിച്ചേക്കും. രാജ്യത്ത് ആകെ സ്ത്രീ കർഷകരിൽ തന്നെ 13 ശതമാനത്തോളം പേർക്ക് മാത്രമാണ് ഭൂമിയുള്ളതെന്നതിനാൽ വലിയ ബാധ്യതയ്ക്ക് വഴിവെക്കില്ലെന്നതും പ്രഖ്യാപനത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. മധ്യപ്രദേശിൽ സ്ത്രീകൾക്കുള്ള ലാഡ്ലി ബഹൻ യോജന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ സ്വാധീനവും ബിജെപി കണക്കിലെടുക്കാനാണ് സാധ്യത. ധനകമ്മി നിയന്ത്രിക്കാനുള്ള ഇടപെടലും സർക്കാർ തുടരും. 2024-ൽ പാരീസ് ഒളിമ്പിക്സ് നടക്കാനിരിക്കുന്നത് കണക്കിലെടുത്ത് കായിക രംഗത്തും പ്രഖ്യാപനങ്ങൾ വന്നേക്കും. പ്രതിപക്ഷം സർക്കാരിനെതിരെ ആയുധമാക്കുന്ന വിലക്കയറ്റം, തൊഴിലില്ലായ്മ എന്നീ രണ്ട് വലിയ പ്രശ്നങ്ങളെ സർക്കാർ ബജറ്റിൽ എങ്ങനെ ഉൾക്കൊള്ളുമെന്നതിലും ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. ഇലക്ട്രിക് വാഹനരംഗം, ഡിജിറ്റൽ മേഖലകളും ഊർജം പകരുന്ന പ്രഖ്യാപനങ്ങൾ കാത്തിരിക്കുന്നു. അതേസമയം, ബജറ്റ് അവതരണത്തിന്റെ തലേ ദിവസം സഭയിൽ വയ്ക്കുന്ന സാമ്പത്തിക സർവേ റിപ്പോർട്ട് ഇത്തവണ ഇല്ല. പകരം ധനമന്ത്രാലയം കഴിഞ്ഞ 10 വർഷത്തെ ഇന്ത്യൻ സമ്പദ് രംഗത്തെക്കുറിച്ചുള്ള അവലോകന റിപ്പോർട്ടാണ് പുറത്തിറക്കിയത്. News desk, Kerala life.